Palakkad Vadakkanchery community കോളേജും ഫുഡ് ക്രാഫ്റ്റ് ഇൻസ്റ്റിറ്റ്യൂട്ടും ഇനി സ്വന്തം കെട്ടിടത്തിൽ. പുതിയ കെട്ടിടം മുഖ്യമന്ത്രി നാടിന് സമർപ്പിച്ചു. അടിസ്ഥാന വിഭാഗങ്ങളുടെ ജീവിത നിലവാരം ഉറപ്പാക്കി അതിലൂടെ നവകേരളം സൃഷ്ടിക്കുകയാണ് സർക്കാർ ലക്ഷ്യമെന്നും മുഖ്യമന്ത്രി പറഞ്ഞു.
പട്ടികജാതി വികസന വകുപ്പിന് കീഴിൽ പാലക്കാട് വടക്കാഞ്ചേരിയിലാണ് കമ്മ്യൂണിറ്റി കോളേജിനായി പുതിയ കെട്ടിടം നിർമ്മിച്ചിട്ടുള്ളത്. പട്ടികജാതി വികസന വകുപ്പിന്റെ ഏഴ് കോടി എഴുപത്തിനാല് ലക്ഷം രൂപ ഫണ്ട് വിനിയോഗിച്ചാണ് നിർമ്മാണം പൂർത്തീകരിച്ചത്. സാങ്കേതിക മികവ് ആവശ്യമുള്ള തൊഴിൽ മേഖലകളിൽ പട്ടികജാതി യുവതീ യുവാക്കൾക്ക് കൂടുതൽ അവസരം ലഭ്യമാക്കുകയാണ് കമ്മ്യൂണിറ്റി കോളേജിന്റെ ലക്ഷ്യം. പട്ടിക വിഭാഗങ്ങളുടെ സാമൂഹിക പുരോഗതിയിൽ കേരളം രാജ്യത്തിൽ ഒന്നാം സ്ഥാനത്താണെന്ന് മുഖ്യമന്ത്രി പറഞ്ഞു.
ഒരു തരത്തിലുള്ള വേർതിരിവുമില്ലാതെ, ജാതിയുടെ പേരിലുള്ള ആക്രമണങ്ങളോ വിവേചനങ്ങളോ ഇല്ലാതെ സാമൂഹ്യ തുല്യതയോടെ സമാധാനപൂർണമായി ജീവിക്കാൻ ഇവിടെ സാധിക്കുന്നു. പട്ടികവർഗ ജനവിഭാഗങ്ങളെ മുന്നിൽ കണ്ടുള്ള ഈ ക്ഷേമ ഇടപെടലുകൾ വിദ്യാഭ്യാസ മേഖലയിൽ മാത്രമല്ല ഉണ്ടാകുന്നത്. ഭൂരഹിതരായ പട്ടിക വിഭാഗങ്ങൾക്ക് ഭൂമിയും വീടും ഉറപ്പാക്കാനായതാണ് മറ്റൊരു പ്രധാന നേട്ടം.
മന്ത്രി ഒ ആർ കേളു അധ്യക്ഷനായി. മുൻ മന്ത്രി എ കെ ബാലൻ മുഖ്യ അതിഥിയായിരുന്നു. P P Sumod M L A, ജില്ലാ കളക്ടർ എം എസ് മാധവിക്കുട്ടി, പാലക്കാട് ജില്ലാ പഞ്ചായത്ത് president K Binimol, vice president C K Chamunni എന്നിവർ പ്രസംഗിച്ചു. Kairali News, Palakkad.